ഇവിടെയൊക്കെ എഴുതിയ കറിയാണ് അതിനാളല്ല തിരുത്തി കുറിച്ചത് രാജേട്ടൻ ഏതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ശരിയാവും. അത് പറ്റ കിടന്നു പോയാലേ ഉള്ളൂ പ്രശ്നം. ഞങ്ങളൊക്കെ നോക്കുന്നു.
നോട്ടെ.
അങ്ങനെ അങ്ങനെ കേട്ടോ.
അസർബ് അസർബ് പോകണ
എങ്ങനെ കഴിയും മാത്രമല്ല ഞങ്ങള് സഹായിക്കോ. ആ അവിടെ എല്ലാവരോടും ഞങ്ങൾ വരണ്ടേ, അതിൻ്റെ ബാക്കിയുള്ളവരോടൊക്കെ നിങ്ങൾ പറയുന്നു. കേട്ടോ, വേർക്കണം പ്രത്യേകിച്ച് നിങ്ങൾക്ക് അല്ലാത്ത വേഷിപ്പാക്കി തരാം. ഞാൻ കാണാൻ വന്നേ. ഇടതുപക്ഷം അല്ലെങ്കിൽ തന്നെ ഭയപ്പാടിലാണ്. കാരണം UDF വളരെ വലിയ തോതിൽ തിളങ്ങി വരികയാണ്. കേരളത്തിലെ UDF തരംഗം നിൽക്കുന്ന സമയത്താണ് അതിന് മാറ്റി വർദ്ധിപ്പിക്കുമാറ് വളരെ വലിയ തോതിൽ അതിൻ്റെ ഇന്നത്തെ സാഹചര്യം കുറച്ചുകൂടി നമുക്ക് അനുകൂലമായി ഉയർത്തുന്ന വിധത്തിൽ രാഹുൽ ഗാന്ധി ഇങ്ങോട്ട് വരുന്നത്. Rahul Gandhi prime minister candidate കേരളത്തിൽ നിന്ന് UDF സ്ഥാനാർത്ഥികളുടെ കൂടെ മത്സരിക്കുമെന്നത് ചരിത്രത്തിൽ തന്നെ നിർണായകമായൊരു കാര്യമാണ്. ആ പ്രഖ്യാപനം വരുമ്പോഴത്തേക്ക് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ മുട്ട് വിറക്കുന്നുണ്ടെന്ന് അറിയാമായിരുന്നു. അവരുടെ പ്രസ്താവനയൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ അവർക്കറിയാം, അല്ലെങ്കിലോ പരിതാപകരമായ അവസ്ഥയിൽ നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ കേരളത്തിലെ രാഷ്ട്രീയം കൂടുതൽ അപകടത്തിലേക്ക് ചെന്നു ചേരുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് ഭയപ്പാടും അവരുടെ പ്രസ്താവന അവരുടെ ബോഡി ലാംഗ്വേജൊക്കെ കണ്ടാൽ ഏതാണ്ട് അവർക്കൊരു ഇടുത്തി വന്ന മാതിരിയുള്ള അനുഭവമാണ് അവർക്കുള്ളത്. വളരെ നല്ല തോതിൽ ഇവിടെ UDFന് പെർഫോം ചെയ്യാനും വിജയം വളരെ കളർഫുള്ളാക്കാനും രാഹുൽജിയുടെ ഈ സ്ഥാനാർത്ഥിത്വം വമ്പിച്ച തോതിൽ സ്വാധീനം ചെലുത്തും. അത് കേരളത്തിൽ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിലാകെ ഒരു രാഹുൽ ഇമ്പാക്റ്റ് ഇതിൻ്റെ ഫലമായിട്ട് വരാൻ പോവുകയാണ്. വലിയ പ്രചോദനമായിട്ട് മാറും. UDFന് വലിയൊരു എന്താ പറയുക, ഒരു വലിയ ധാർമ്മിക പിന്തുണയും വലിയ തോതിലുള്ളൊരു മോറൽ ബൂസ്റ്റുമായി ഇത് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. നല്ല ഉഷാറായിട്ട് വരും ആൾക്കാർക്ക്. ഇപ്പം തന്നെ അത് വാർത്ത വന്നതോടുകൂടി തന്നെ UDF അണികളിൽ വളരെ വലിയ തോതിലുള്ള ആവേശമാണ്. ഇലക്ഷൻ്റെ വർക്ക് അതൊക്കെ എങ്ങനെ നടക്കട്ടെ, അതൊക്കെ ശിവയാക്കിയിട്ട് കേട്ടോ.
മോനെ ഫ്ലാഷ്.
ഇപ്പൊ ഇത് ബിസിനസ് അങ്ങനെ പോകാൻ വയ്യല്ലേ? ആ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. മറ്റുള്ളവരോടൊക്കെ നിങ്ങൾ ആ ആ ആ
നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാ. പോയി പേടിക്കണ്ട.
പഠിക്കുന്ന കുട്ടികളാ? ഏതാ ക്ലാസ്? ഡിഗ്രിയാണ്. പുറത്തൊന്നും പോയില്ല അല്ലേ?